ഹായ് കൂട്ടുകാരെ, മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം. കൗരവരുടെയും പാണ്ഡവരുടെയും അസ്ത്രവിദ്യയിലെയും മറ്റ് വിദ്യകളിലെയും മിടുക്ക് പ്രജകളും രാജാക്കന്മാരും ഗുരുക്കന്മാരും എല്ലാവരും കണ്ട് തൃപ്തിയടഞ്ഞു. ഇനി ഗുരുദക്ഷിണയുടെ സമയമാണ്. ദ്രോണർ അതിനായി ഒരുങ്ങുകയാണ്. ശിഷ്യന്മാരോട് ദ്രോണർ ഇങ്ങനെ ആവശ്യപ്പെട്ടു: ദ്രുപദ രാജാവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരണം. ഒരുമിച്ച് കളിച്ച് വളർന്ന, പഠിക്കുമ്പോഴും ഒന്നിച്ചു പഠിച്ച സഹപാഠികളായിരുന്നല്ലോ ദ്രുപദനും ദ്രോണരും. പക്ഷേ രാജാവായാൽ ദ്രോണരെയും കുടുംബത്തെയും സംരക്ഷിക്കാമെന്ന ദ്രുപദന്റെ ശപഥം ദ്രുപദൻ തെറ്റിച്ചു. അതിനുള്ള ശിക്ഷയാണ് ദ്രോണർ ഇപ്പോൾ ദ്രുപദന് നൽകാൻ പോകുന്നത്. തൻ്റെ മിടുക്കരായ ശിഷ്യഗണങ്ങളായ കൗരവരെയും പാണ്ഡവരെയും ദ്രുപദനെ പിടിച്ചു കെട്ടാൻ വേണ്ടി ദ്രോണർ അയച്ചു. പാഞ്ചാല ദേശത്തെ രാജാവായ ദ്രുപദനെ പിടിച്ചു കെട്ടാൻ. ദ്രുപദനെ പിടിച്ചു കെട്ടാൻ വേണ്ടി കൗരവരും പാണ്ഡവരും പുറപ്പെട്ടു. കൗരവർ ഓരോരുത്തരായി തോറ്റ് പിൻവാങ്ങുകയാണ്. അവർക്ക് ദ്രുപദന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടാനുള്ള ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. അവർ പാണ്ഡവരോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഊഴമാണ്. ഗുരുവിന് ദക്ഷിണയായി നമ്മൾ എന്തായാലും ഗുരു ആവശ്യപ്പെട്ടത് നൽകുക തന്നെ വേണം. അതുകൊണ്ട് ദ്രുപദനെ പിടിച്ചു കെട്ടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇനി നിങ്ങൾ പൊരുതൂ. ഉടനെ തന്നെ പുറപ്പെട്ടു ഭീമസേനൻ. ദ്രുപദന്റെ സൈന്യത്തിലെ ആനകളുടെ മസ്തകങ്ങൾ തൻ്റെ ഗദ കൊണ്ട് അടിച്ചു തകർക്കുകയാണ് ഭീമസേനൻ. ഇത് കണ്ട് ദ്രുപദന്റെ സൈന്യം ചിന്നിച്ചിതറി പേടിച്ച് ഓടി. ഭയന്ന് വിറച്ചവർ രാജാവിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോരാളിയായ സത്യജിത്തിനെയും കൂട്ടി ദ്രുപദൻ യുദ്ധരംഗത്തേക്ക് കടന്നു വരികയാണ്. അർജുനന്റെ ശരമാരി കണ്ട്, ശരമഴ കണ്ട് വാവൊളിച്ചു നിന്നുപോയി ദ്രുപദനും സത്യജിത്തും. ശരിക്കും ഒരു മഴ പെയ്യുന്ന പോലെയാണ് അമ്പുകൾ ഒന്നിനോടൊന്ന് കൂടെ കൂടെ തൊടുത്തു വിടുന്നത് അർജുനൻ. അർജുനന്റെ പാടവം കണ്ട് അന്തം വിട്ട് വാപൊളിച്ചു നിന്നു ദ്രുപദനും കൂടെ വന്ന സഹോദരൻ സത്യജിത്തും. ദ്രുപദ രാജാവിനെ പിടിച്ചുകെട്ടി തന്റെ പ്രിയപ്പെട്ട ഗുരുവായ ദ്രോണാചാര്യരുടെ മുന്നിലേക്ക് അർജുനൻ പോവുകയാണ്. കൂടെ ജ്യേഷ്ഠനായ ഭീമനും. ഭീമന് ഗദായുദ്ധം ചെയ്ത് മതിയായില്ല. ഭീമൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അർജുനൻ പറയുന്നത്, സൈന്യത്തെ വെറുതെ വിടൂ, നമുക്ക് ദ്രുപദ രാജാവിനെ മാത്രം മതി. അതാണ് ഗുരു പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഗുരുവിൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ അവർ ദ്രോണാചാര്യരുടെ മുന്നിലേക്ക് ദ്രുപദനെയും കൊണ്ട് കടന്നു വന്നു. അഹങ്കാരമെല്ലാം ശമിച്ച ദ്രുപദനെ കണ്ട് ദ്രോണർ പ്രതികാര നടപടി നിർത്തിവെച്ചു. ഇങ്ങനെ പറഞ്ഞു, ചെറുപ്പം മുതൽ നീ എൻ്റെ കൂടെയാണ് കളിച്ചു വളർന്നത്. നമ്മുടെ അച്ഛന്മാരും സുഹൃത്തുക്കളായിരുന്നു.
നീ വാക്ക് തെറ്റിച്ചു, അതിൻ്റെ ശിക്ഷ നീ ഇപ്പോൾ അനുഭവിച്ചും കഴിഞ്ഞു. ഇനി മുതൽ നമുക്ക് വീണ്ടും ആ പഴയ ചങ്ങാതിമാരായി തുടരാം. ഞാൻ ഇപ്പോൾ എൻ്റെ ശിഷ്യരാൽ ആക്രമിച്ച് കീഴടക്കിയ നിന്റെ രാജ്യം നീയും ഞാനും കൂടി തുല്യമായി പങ്കിട്ടെടുത്ത് ഇനി മുതൽ ഭരിക്കാം. അങ്ങനെ ദ്രുപദനും ദ്രോണരും വീണ്ടും സൗഹൃദത്തിലാവുകയും സന്തോഷം അലയടിക്കുകയും ചെയ്തു. ഒരു രാജാവല്ലാത്തവൻ എങ്ങനെയാണ് അങ്ങേ പോലത്തെ ഒരു രാജാവിൻ്റെ മിത്രമാകുക? അതുകൊണ്ട് തന്നെ ഞാൻ രാജാവായി ഇപ്പോൾ അങ്ങയുടെ നിത്യസൗഹൃദം ഞാൻ ആഗ്രഹിക്കുന്നു, ദ്രോണർ ദ്രുപദനോട് പറഞ്ഞു. അങ്ങനെ അവർ ആ രാജ്യത്തെ രണ്ടായി തുല്യമായി ഭാഗിക്കുകയും ദക്ഷിണ പാഞ്ചാലം ദ്രുപദൻ ഭരിക്കുകയും അഹിച്ഛത്രമെന്ന രാജ്യം ദ്രോണർ ഭരിക്കുകയും ചെയ്തു. സ്ഥൈര്യമുള്ളവൻ, ധൈര്യമുള്ളവൻ, സർവഗുണങ്ങളും ഉള്ളവൻ യുധിഷ്ഠിരൻ. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിരനെ ഒരു വർഷം കഴിഞ്ഞ് ഹസ്തിനപുരത്തിന്റെ രാജാവായി ധൃതരാഷ്ട്രർ കിരീടധാരണം നടത്തി. ഔദാര്യം, നമ്രത, ഭൂതദയ എന്നീ ഗുണങ്ങളുള്ള യുധിഷ്ഠിരൻ രാജാവായി, യുവരാജാവായി ഭരണം ഏറ്റെടുത്തു. തുടർന്ന് ഭീമൻ ബലരാമന്റെ ശിഷ്യനായി ഗദായുദ്ധത്തിലും വാൾപ്പയറ്റിലും അഗ്രഗണ്യനായി തീർന്നു. മറ്റൊരു സഹോദരനായ സഹദേവൻ ഗുരുവായ ബൃഹസ്പതിയുടെ അടുത്തുപോയി നീതിശാസ്ത്രം അഭ്യസിച്ചു. ദ്രോണർ ഇങ്ങനെ പറഞ്ഞു അർജുനനോട്, യുദ്ധമുണ്ടായാൽ പോലും ഞാൻ ഗുരുവാണെന്ന് നീ നോക്കരുത്. നീ എനിക്ക് നേരെയും അസ്ത്രമെടുക്കണം, അമ്പെയ്യണം. ഇതെൻ്റെ വാക്കാണ്, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായതുകൊണ്ട് തന്നെ. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നീ നിറവേറ്റി, ദ്രുപദനെ പിടിച്ചുകെട്ടി കൊണ്ടുവന്നു. അതിനൊക്കെയുള്ള എൻ്റെ ഇഷ്ടമാണ് ഞാനീ വെളിപ്പെടുത്തിയത്, ദ്രോണർ അർജുനനോട് പറഞ്ഞു. ദത്താമിത്ര രാജാവിൻ്റെ രാജ്യമാണ് സൗവീരദേശം. ഈ ദേശത്തെ കീഴ്പ്പെടുത്താൻ പാണ്ഡുവിന് പോലും കഴിഞ്ഞിട്ടില്ല. ആ ഒരു സ്ഥലം അർജുനൻ വളരെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തി ദത്താമിത്ര രാജാവിനെ വധിച്ചു. അങ്ങനെ അർജുനന്റെയും ഭീമന്റെയും മിടുക്ക് കാരണം രാജ്യത്തിന്റെ പ്രശസ്തി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. തന്റെ മക്കളെക്കാൾ മിടുക്കരായ പാണ്ഡവരെ കണ്ട് ധൃതരാഷ്ട്രരിൽ അസൂയ നാമ്പിടാൻ തുടങ്ങി. തന്റെ മക്കളെക്കാൾ എത്രയോ മിടുക്കരാണ് ഇവർ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്റെ മക്കൾ തഴയപ്പെടും. ധൃതരാഷ്ട്രർക്ക് മക്കൾ സ്നേഹം കൂടിക്കൂടി വന്നു. തന്റെ മന്ത്രിമാരിൽ പ്രധാനിയായിരുന്ന തന്ത്രശാലിയായിരുന്ന കണികനെ ധൃതരാഷ്ട്രർ തന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തി. രാജാവിൻ്റെ ഈ ഒരു മനസമാധാനക്കേട് കണ്ട കണികൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങേക്കൊരു കഥ പറഞ്ഞു തരാം. ആ കഥ കേട്ടിട്ട് അങ്ങ് തന്നെ തീരുമാനമെടുക്കൂ. അങ്ങയുടെ മനസ്സിന് ആശ്വാസമുണ്ടാകും. അങ്ങനെ കണികൻ കുറുനരിയുടെ കഥ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കണികൻ ധൃതരാഷ്ട്രരോട് കഥ ഇങ്ങനെ തുടർന്നു. വിവേകമുള്ളവനും ബുദ്ധിമാനും തന്ത്രശാലിയുമായിരുന്നു കണികൻ. പ്രധാനമന്ത്രിയുമാണ്. ഒരിടത്തൊരിടത്ത് അഞ്ചു കൂട്ടുകാരുണ്ടായിരുന്നു മഹാരാജാവേ. അവർ ഇവരായിരുന്നു: ഒരു കുറുനരി, കടുവ, എലി, ചെന്നായ്, കീരി. ഒരു ദിവസം ഇവരൊരു മാനിനെ കണ്ടു. മാനിനെ എങ്ങനെ പിടിക്കും? അവരിങ്ങനെ ആലോചിച്ചു. അപ്പൊ എലി പറഞ്ഞു, മാനിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ പോയി കാലിലൊരു ചെറിയ കടി കൊടുക്കാം, മുറിവുണ്ടാക്കാം, അപ്പൊ മാനിന് ഓടാൻ കഴിയില്ല. കടുവ സമ്മതിച്ചു. അങ്ങനെ മാനിന്റെ കാലിൽ പോയിട്ട് രാത്രി കടിച്ചു. എലി കരണ്ടു, മുറിയായി. കടുവ ചാടി വീണു. മാനിന് ഓടാൻ കഴിഞ്ഞില്ല. കടുവ മാനിന്റെ കഥ കഴിച്ചു. കുറുനരി മാനിറച്ചിക്ക് കാവലിരുന്നു. മറ്റു മൃഗങ്ങളെല്ലാം പുഴയിലേക്ക് പോയി, വെള്ളം കുടിക്കാൻ പോയി. വെള്ളം കുടിച്ചു വന്നിട്ട് മാനിറച്ചി എല്ലാവർക്കും കൂടി കഴിക്കാമെന്ന് കൂട്ടുകാർ പറഞ്ഞു. എലി ആദ്യം വന്നു. എലിയോട് പറഞ്ഞു കുറുനരി, ഇതിൽ കടുവയുടെ പല്ലിറങ്ങിയതുകൊണ്ട് ഈ ഇറച്ചിയിൽ വിഷമുണ്ട്. ഇത് കേട്ട് എലി പേടിച്ചോടി. എനിക്ക് വേണ്ട ഇറച്ചിയെന്നും പറഞ്ഞ്. ചെന്നായിയോട് പറഞ്ഞു, കടുവ ഇപ്പൊ വരും. കടുവയ്ക്ക് ഇറച്ചി ഒറ്റയ്ക്ക് തിന്നണമത്രേ. നിന്നെ കൊല്ലാനാണ് കടുവ പ്ലാനിട്ടിരിക്കുന്നത്. ചെന്നായ ഇത് കേട്ടതും ജീവനും കൊണ്ട് ഓടിപ്പോയി. കടുവ വന്നു. കടുവയോട് കുറുനരി പറഞ്ഞു, അല്ലയോ കടുവേ, അങ്ങേക്ക് ശക്തിയില്ലത്രേ. എല്ലാവരും വേണ്ടി വന്നു ഈ ഒരു മാനിനെ പിടിക്കാൻ. എലിയുടെ സഹായമില്ലെങ്കിൽ ഈ മാനിനെ അങ്ങ് എങ്ങനെ പിടിക്കും? കടുവയ്ക്ക് ഇത് കേട്ട് സങ്കടം വന്നു. അയ്യോ, എൻ്റെ കരുത്തിനൊരു വിലയുമില്ലെന്നോ? എനിക്കിപ്പോ ഇങ്ങനെ എലി കരണ്ട ശേഷം ഞാൻ പിടിച്ച മാനിനെയൊന്നും വേണമെന്നില്ല. എനിക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് പിടിക്കാനുള്ള ശക്തി ഉണ്ടടാ കുറുനരി. ഞാനിതാ പോണു, വേറെ മാനിനെ ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് കാണിച്ചു തരാം. കടുവ പോയി. കുറുനരിക്ക് അതല്ലേ വേണ്ടതും. കുറുനരിക്ക് സന്തോഷമായി. ഓ, കടുവ പോയി, ഇനി ഈ മാൻ എനിക്ക് ഒറ്റയ്ക്കാണ്. ഒരാൾ കൂടി വരാനുണ്ട്. കീരി വന്നു. കീരിയോട് പറഞ്ഞു, എല്ലാവരും ഇപ്പോൾ പേടിച്ചോടി, കടുവയടക്കം ഓടി, ഇനി നിന്റെ ഊഴമാണ്. ധൈര്യമുണ്ടെങ്കിൽ നീ ഏറ്റുമുട്ടാൻ വാ. കീരിയും പേടിച്ചോടി. കണികൻ ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അങ്ങയുടെ മക്കൾ തഴയപ്പെടുകയാണ്. പാണ്ഡവർ കരുത്തുകൊണ്ട് മുന്നേറുകയാണ്. കടുവയ്ക്ക് എത്രയോ കരുത്തുണ്ടായിട്ടും കുറുനരിയുടെ തന്ത്രത്തിന് മുമ്പിൽ പതറിപ്പോയി. കുറുനരിയെ പോലെ ആയിരിക്കണം താങ്കളുടെ ബുദ്ധി. എനിക്ക് ഇതേ അങ്ങേക്ക് ഉപദേശിച്ചു തരാൻ പറ്റുകയുള്ളൂ. ഇതിൽ എല്ലാമുണ്ട്. അങ്ങ് ആഴത്തിൽ ചിന്തിക്കുക. കണികൻ പറഞ്ഞവസാനിപ്പിച്ചു. അതിനുശേഷം ഇങ്ങനെ കുറച്ച് ഉപദേശങ്ങൾ രാജാവിന് നൽകി. അല്ലയോ രാജാവേ, ശൂരന്റെ മുന്നിൽ തലകുനിക്കുക.
ഭീരുവിന് നേരെ ഭീഷണി മുഴക്കുക, അത്യാഗ്രഹിക്ക് ദാനം നൽകുക, സമനെ ദുർബലനെ പരാക്രമം കൊണ്ട് കീഴ്പ്പെടുത്തുക, ശത്രു ആരായാലും തന്നെ ശത്രുവിനെ കൊല്ലുക. ഉള്ളിൽ ശത്രുത ഉണ്ടെങ്കിലും പുഞ്ചിരിക്കണം. കൊല്ലുമ്പോഴും മധുരമായി സംസാരിക്കണം. കൊന്നിട്ട ശേഷം ദയ കാട്ടാം, ഖേദം പ്രകടിപ്പിക്കാം, കരയാം. ഒരു നല്ല ഭരണാധികാരിക്ക് എല്ലായിടത്തും ചാരന്മാർ വേണം. ഐശ്വര്യം രാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ പ്രണമിക്കുക, കാൽ തൊട്ട് വന്ദിക്കുക, ആശ്വാസം നൽകുക, ശപഥം ചെയ്യുക. ഈ നാല് തത്വങ്ങൾ മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ. രാജാവേ, പാണ്ഡവരിൽ നിന്നും അങ്ങ് സ്വയം രക്ഷ നേടണം. അങ്ങയുടെ മക്കളെക്കാൾ കരുത്തരാണവർ. കരുതിയിരിക്കുക, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. ഈ കഥയിൽ നിന്ന് തന്നെ, ഈ ഉപദേശങ്ങളിൽ നിന്ന് തന്നെ അങ്ങേക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എൻ്റെ ഗൃഹത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കണികൻ ധൃതരാഷ്ട്രരോട് യാത്ര പറഞ്ഞ് സ്വഗൃഹത്തിലേക്ക് പോയി. ഇതെല്ലാം കേട്ട് ധൃതരാഷ്ട്രർ ചിന്താകുലനായി ഇരുന്നു. ആയുധവിദ്യയിലെ മിടുക്ക് കണ്ട് ദുര്യോധനന് ഭീമനോടും അർജുനനോടും അസൂയയും വെറുപ്പും കൂടിക്കൂടി വന്നു. ഇവരെ പിടിച്ചു കെട്ടാൻ എന്തു ചെയ്യണമെന്ന ചിന്തയിലായി ദുര്യോധനൻ. ഉടനെ തന്നെ തൻ്റെ സുഹൃത്തായ കർണനെയും അമ്മാവനായ ശകുനിയെയും വിളിച്ചു വരുത്തി അവരുമായി കൂടിയാലോചിച്ചു. ഒരു കാലിന് മുടന്തുള്ള ശകുനി ഗാന്ധാരിയുടെ ആങ്ങളെയാണ്. ചതിയും ദുഷ്ടതയും ശകുനിയുടെ കൂടപ്പിറപ്പാണ്. ശകുനി അങ്ങനെ ആയിത്തീരാൻ ഒരു കാരണമുണ്ട്. പാണ്ഡുവും ഭീഷ്മരും ഒരുപാട് രാജ്യങ്ങൾ ആക്രമിച്ചു കീഴ്പ്പെടുത്തിയതിൽ ഒരു രാജ്യമായിരുന്നു ഗാന്ധാരദേശം. ഗാന്ധാരദേശത്തെ രാജാവായിരുന്ന സുബലനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ഇതിൽ പാണ്ഡുവിനോടും ഭീഷ്മരോടും സുബലന്റെ പുത്രനായ ശകുനിക്ക് വിരോധമുണ്ടായി. രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം ഒരുപാട് പേരെ കൊന്നുകളഞ്ഞു പാണ്ഡു. ധൃതരാഷ്ട്രയെ കൊണ്ട്, അന്ധനെ കൊണ്ട് തന്റെ പെങ്ങളെ ഗാന്ധാരിയെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. ഇതിലെല്ലാം ശകുനിക്ക് ഇവരോട് ശത്രുത വളരാൻ തുടങ്ങി. തന്റെ പെങ്ങളുടെ മക്കളോട്, കൗരവരോട് ശകുനിക്ക് ഇഷ്ടമായിരുന്നു. എന്നാൽ തന്റെ അച്ഛനെ അപമാനിച്ച അല്ലെങ്കിൽ കീഴ്പ്പെടുത്തിയ പാണ്ഡുവിന്റെ മക്കളോട് എതിർപ്പും ആയിരുന്നു. തന്റെ ഇടതുകാലിന്റെ പെരുവിരൽ ഇരുമ്പുദണ്ടുകൊണ്ട് പൊട്ടിച്ച് ശകുനി ശപഥം ചെയ്തിട്ടുണ്ട്, പാണ്ഡവരെ ഇല്ലാതാക്കുമെന്ന്. അങ്ങനെ പ്രതികാരദാഹം പൂണ്ട ശകുനി ദുര്യോധനന്റെ പക്ഷം ചേർന്നു.
സുബലൻ മരിക്കുമ്പോൾ നല്ലൊരു ആയുധം ശകുനിക്ക് നൽകിയിട്ടാണ് മരിച്ചത്. ആ ആയുധം സുബലന്റെ നട്ടെല്ലുകൊണ്ട് തീർത്തതാണ്. അത് എന്താണെന്നും പിന്നീടുള്ള ബാക്കി ഭാഗങ്ങൾക്കുമായി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.